പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിക്കും, ഇവരതിന് ആൻസർ പറയണം. അപ്പോൾ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുസൃതി ചോദ്യം എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, ചളിച്ചോദ്യങ്ങൾ ഒരു ആൻസർ പറയുവാൻ ചാൻസ് കുറവാണ്, എന്നാലും നോക്കി നോക്കാം എന്താവും എന്നുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇഷ്ട ചാനൽ ഇഷ്ടപ്പെടുകയാണ്, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഇങ്ങോട്ട് നോക്കരുത് കേട്ടോ. ചക്കയുടെ പാതിക്ക് എന്തു പറയും? ചക്കയുടെ പാതിക്ക് എന്തു പറയും?
പാതി.
പറയും.
പാതിച്ചക്ക.
ഇല്ല, ഒന്ന് ഇച്ചിരി ബുദ്ധി കുറച്ചൊക്കെ പ്രയോഗിക്കുകയാണ്. ഈ പാതിക്ക് നമ്മൾ വേറെ എന്തൊക്കെ പറയും?
പാലോ?
പാതിക്ക് നമ്മൾ വേറെ എന്തൊക്കെ പറയും?
പാതി.
പകുതി ചക്ക.
കഷ്ണം.
പറയും.
കഷ്ണം.
പാ ഇല്ല, പകുതി.
ഉം.
പകുതിക്ക് നമ്മൾ എന്തൊക്കെ പറയും?
അര.
ആ, ഏകദേശം എത്തി.
ചക്കര.
അച്ഛനൊരു മാർക്ക്. ഇനി അടുത്തത്, ഞാൻ അമ്മ പറയുന്നായിരുന്നു വിചാരിച്ചേ. ഷർട്ടിൽ ചായ വീണാൽ എന്താകും? ഷർട്ടിൽ ചായ വീണാൽ എന്താകും?
ചായ വീണ ചായ പോകും.
ചായ വീണാൽ എന്താവും?
കളറാവും.
കുസൃതി ചോദ്യമാണ്, അത് ആ ഒരു രീതിക്ക് ചിന്തിക്കുക.
നനയും.
ഇച്ചിരി ഷർട്ട് ഷർട്ട് ആ ഒരു ആ ഷർട്ട് അതാണ് ആ ഷർട്ട്.
ആ, ടീഷർട്ട്.
അറിയില്ല എനിക്ക്. ഞാൻ വിചാരിച്ച അച്ഛൻ പറയൂല. ഇനി അടുത്തത്, ഒരാൾക്ക് കുളിക്കണം, വീട്ടില് പായസവും ഉപ്പും മാത്രമേ ഉള്ളൂ. എങ്ങനെ കുളിക്കും? ഒരാൾക്ക് കുളിക്കണം, ആ വീട്ടിലാണെങ്കിൽ പായസവും ഉപ്പും മാത്രമേ ഉള്ളൂ, അപ്പൊ എങ്ങനെ അയാൾ കുളിക്കും?
ഉപ്പഴിഞ്ഞ വെള്ളാവും.
അല്ല, കുസൃതി കുസൃതി
എനിക്കൊന്നും അറിയുന്നില്ല.
ചിന്തിക്കിങ്ങനെ, കുസൃതിയാണ്. തോറ്റോ?
ക്ലൂ പറയും.
ഒരു ക്ലൂ.
അത് ഇതിങ്ങനെ ഒറ്റ വാക്കി പറയാൻ പറ്റുന്നില്ല. ഇനിയുള്ള കുറച്ചെണ്ണം ഇങ്ങനെ എന്താ കുറച്ച് ചളിച്ചോദ്യങ്ങളാണ്. ഇതിന്റെ ആൻസർ ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് ബാക്കി വരുന്നതൊക്കെ ഇതേപോലെ ചിന്തിക്കണം. ഓക്കെ കേട്ടോ? തോറ്റില്ലേ?
ഉം.
പായസത്തിൽ അയാൾ കുറച്ച് ഉപ്പെടുത്തിടും. അപ്പൊ ആ പായസം കൊളാവും. അപ്പൊ ആ കുളത്തിൽ നിന്ന് അയാൾ കുളിക്കും. ഓക്കെ, ഇനി ഇനി അതേപോലെ ചിന്തിച്ചിട്ട് എല്ലാത്തിനും ഉത്തരം പറയാം.
നീ എന്താ?
ഡാഡി മമ്മിയാകുന്ന സ്ഥലം. ഡാഡി മമ്മിയാകുന്ന സ്ഥലം.
ഈജിപ്ത്.
ചിന്തിച്ചില്ലേ കൊറേ?
ഉം.
ഇല്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഒരാൾ മരുഭൂമിയിലൂടെ നടക്കുകയായിരുന്നു. ഉം. മരുഭൂമിയിലൂടെ ഒരാൾ നടക്കുകയായിരുന്നു. അയാൾക്കപ്പോൾ റെസ്റ്റ് എടുക്കണമെന്ന് തോന്നി. പക്ഷേങ്കിൽ അയാളുടെ അടുത്ത് ഒരു തേങ്ങ മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ എങ്ങനെ അതുകൊണ്ട് റെസ്റ്റ് എടുക്കും? ഒരു തേങ്ങ മാത്രമേ ഉള്ളൂ, അയാൾക്ക് റെസ്റ്റ് എടുക്കണം. അപ്പം അയാൾ എങ്ങനെ റെസ്റ്റ് എടുക്കും?
റെസ്റ്റ് എടുക്ക തേങ്ങ കൊണ്ട്.
എങ്ങനെ എടുക്കും? നേരത്തെ ഞാൻ നേരത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ പോലെ അങ്ങനെ ചിന്തിക്കും.
റെസ്റ്റ് എടുക്കണം. തേങ്ങ മുളച്ച് മരമായിട്ടോ?
അല്ല, ആ അത് തേങ്ങ തന്നെയാണ്. തേങ്ങ അല്ല,
തെങ്ങായിട്ട് ഉം.
മുളയ്ക്കല്ല, അത് വേറെ ചെയ്യാം.
തേങ്ങ ഉരുട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്നുണ്ടോ?
ഇല്ല,
തേങ്ങ പൊട്ടിച്ച് വെള്ളം എടുത്താ.
പൊട്ടിക്കണം എന്നിട്ടുള്ള കാര്യങ്ങളാണ്.
പൊട്ടിച്ചിട്ട്.
റെസ്റ്റ് എന്ന് ഉദ്ദേശിക്കണ എന്താണ്?
വിശ്രമിക്കണം
ആ, തേങ്ങ പൊട്ടിച്ച്.
കേട്ടോ. അറിയോ
അറിയില്ല.
അച്ഛന്?
ഉം.
അയാളുടെ അടുത്തൊരു തേങ്ങയല്ലേ ഉള്ളൂ. ആ തേങ്ങ മുറിക്കും. അപ്പോൾ അതിൽ രണ്ട് മുറി ഉണ്ടല്ലോ, അതിൽ ഒരു മുറി അയാൾ വിശ്രമിക്കും.
മറ്റേ മുറി തലയിലും വെച്ചോ.
ഇല്ല, മറ്റേ മുറി ചോദ്യത്തിൽ മറ്റേ മുറി അയാൾ വാടകയ്ക്ക് കൊടുക്കുന്ന.
ആ,
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനെ.
ഉം.
ഒരാൾ കോൾഗേറ്റ് മാക്സ് ഫ്രഷ് കൊണ്ട് പല്ല് തേക്കിയായിരുന്നു. ഉം.
ഉം.
പെട്ടെന്ന് അയാൾ മരിച്ചുപോയി. എന്താ കാരണം? ഒരാൾ കോൾഗേറ്റ് മാക്സ് ഫ്രഷ് കൊണ്ട്, ആ പേരിലൊന്നും വലിയ കാര്യമില്ല, കുളിക്കുകയായിരുന്നു, അല്ല ചേ പല്ല് തേക്കുകയായിരുന്നു.
കോ- കോൾഗേറ്റ്.
അപ്പോൾ അയാൾ പെട്ടെന്ന് മരിച്ചുപോയി.
എന്താ കാരണം?
അത് അത് കഴിച്ചിട്ട്.
അല്ല, അത് കോൾഗേറ്റ് മാക്സ് ഫ്രഷിൻ്റെ അത് ഉം, ഇല്ല. അറിയോ? അറിയോ? ഇത് പറയാൻ ചാൻസ് കുറവാ.
ഉം.
ഏഹ്, ഉൻ അത് ഉ- തേച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഉന്മേഷത്തിൻ്റെ അമിട്ട് പൊട്ടി. അപ്പം അയാൾ മരിച്ചുപോയി. വായിലിരുന്നിട്ട് പൊട്ടിയപ്പോൾ.
അയ്യയ്യയ്യേ,
പരസ്യം പരസ്യം.
നീ എന്താണത്?
ഓക്കെ, ക്യാമറകളൊക്കെ അല്ലേ? അപ്പൊ അച്ഛന് രണ്ട് മാർക്ക്, അമ്മയ്ക്ക് ഒരു മാർക്ക് കേട്ടോ.
ഇങ്ങനെ ച- ഇത്രയും തൊഴിൽ ചിന്തിക്കണോ?
അതിനല്ലേ ചളി ചോദ്യങ്ങളാണ്. ഇനി അടുത്ത ചോദ്യം. ഒരാൾക്ക് ഷർട്ട് തേക്കണം, കറണ്ട് ഇല്ല. വീട്ടിൽ നിന്ന് കറണ്ട് ഇല്ല, പക്ഷെ ഷർട്ട് തേക്കണം. അപ്പോൾ എങ്ങനെ അയാൾ ഷർട്ട് തേക്കും?
മറ്റേ ഇസ്തിരിപ്പെട്ടി,
കറണ്ടില്ലാത്ത വീട്ടിൽ
ഏ
കറണ്ടില്ലാത്ത ഇസ്തിരിപ്പെട്ടി ഉണ്ടല്ലോ,
അതല്ല വേറെ, അതല്ല വേറെ,
അത് തന്നെയാണ്. അത് ശരി, അത് നിങ്ങളുടെ സമയത്തിന് മാറ്റാൻ പറ്റില്ലല്ലോ. ചോദ്യത്തിന് ഉത്തരം അതാണ്.
ഇല്ല അതല്ല, അ- അല്ല
ചിരട്ട കത്തിച്ച് ഓട്ട് പിന്നെ ഇത് ഇസ്തിരിപ്പെട്ടിയിലിട്ട് ചെയ്യും.
അല്ല പറമ്മ,
കൈ കൊണ്ട് ഇങ്ങനെ തേച്ചാൽ മതി.
അല്ല. തോറ്റോ? രണ്ടും തെറ്റാ. അയാൾ ആ തേപ്പുപെട്ടിനോട് ചൂടാവും, അപ്പൊ ആ തേപ്പൊട്ടി തിരിച്ചും ചൂടാവും, അപ്പൊ ആ ചൂടില് ഷർട്ട് തേക്കും.
ഇത് കേട്ടാ എനിക്ക് ചൂടാവും. അത് പിന്നെ വെറുതെ നിൽക്കണ്ടായിരുന്നു.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഇതെന്തെങ്ങനെ ഇത്?
അത് ചൂടായത്
അടുത്ത ക്വസ്റ്റ്യൻ. പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോ ഒരു കുട്ടി പുറത്തേക്ക് നോക്കിയിരുന്നു. ഉം. പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോ ഒരു കുട്ടി പുറത്തേക്ക് നോക്കിയിരുന്നു. അതിന് കാരണം എന്താ?
പുറത്തുനിന്നായിരിക്കും ചോദ്യം വരിക എന്ന് പറഞ്ഞിട്ട്.
കറക്റ്റ്. ഒരു മാർക്ക് കിട്ടി.
രണ്ട് മാർക്ക്.
ആ, രണ്ട് മാർക്ക്. ലൈറ്റിന്റെ എന്തോ ഇഷ്യൂ ഉണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ജീവിതകാലം മുഴുവൻ നമ്മൾ സുന്ദരൻ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവര് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
പേരിടണം.
വേഗം പറയണ അറിയുന്നുണ്ടെങ്കിൽ മിണ്ടാതെ അവിടെ ഇങ്ങനെ നോക്കി നിന്നാ പറ്റൂല. അടുത്ത ക്വസ്റ്റ്യൻ. ഒരു കല്യാണ വീട്ടില് സദ്യക്കിടയിൽ ചോറ് തീർന്നുപോയി. ഉം, പക്ഷെ എന്നാലും അവര് എല്ലാവർക്കും ചോറ് വിളമ്പി. എങ്ങനെ? ഒരു കല്യാണത്തിന്റെ ഇടയിൽ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ചോറ് തീർന്നു പോയി, പക്ഷെ എന്നാലും അവര് എല്ലാവർക്കും ചോറ് വിളമ്പി. എങ്ങനെ?
രണ്ടാമത് വെച്ചിട്ട്
ഇല്ല,
അല്ലാത്ത അറിയില്ല.
തോറ്റില്ലേ? അപ്പൊ അവരെല്ലാവരും ആ കല്യാണം തല്ലൊക്കെ പിടിച്ചിട്ട് കുട്ടിച്ചോറാക്കി. അപ്പൊ ആ കു- ചോറെടുത്തിട്ട് അവരെല്ലാവർക്കും വിളമ്പി.
ഓ.
ഇതിപ്പോ ഈ വീഡിയോ ഞാൻ കുട്ടിച്ചോറാക്കും.
കഴിഞ്ഞിനി കുറച്ചും കൂടെ ഉള്ളൂ. ആ, അടുത്ത ക്വസ്റ്റ്യൻ.
ഒരു ദിവസം ഉം, കുട്ടപ്പൻ എന്ന പേ- ഏ, പേരുള്ള ഒരാള് ജയിൽ ചാടി. പിറ്റേ ദിവസം അയാളെ കോടതിയിൽ ഹാജരാക്കേണ്ടതായിരുന്നു. അപ്പോൾ അപ്പോഴാണ് അയാൾ ജയിൽ ജയിലിൽ ചാടിയത്. പക്ഷേങ്കിൽ പിറ്റേ ദിവസം പോലീസുകാർ കുട്ടപ്പനെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. എങ്ങനെ? മനസ്സിലായില്ല. കുട്ടപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ ജയിലിൽ ചാടി. പിറ്റേ ദിവസം അയാളെ കോടതിയിൽ ഹാജരാക്കണമായിരുന്നു. അപ്പോൾ ജയിലിൽ ചാടിയല്ലോ, ഇനിയിപ്പോൾ പറ്റില്ലല്ലോ. പക്ഷേങ്കിൽ പോലീസുകാർ കുട്ടപ്പനെ ജ- കോടതിയിൽ ഹാജരാക്കി. എങ്ങനെ?
അപ്പനോ?
അല്ല.
ജയിലിൽ ചാടി കോടതിയിലേക്കൊക്കെ ചാടിയിട്ടുണ്ടാവും.
അല്ല കേട്ടോ.
ഉം.
ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ടാവും.
ഇല്ല. അല്ല.
പുറത്തേക്ക് ചാടിയിട്ടുണ്ടാവില്ല.
അല്ല, ജയിൽ പുറത്തേക്ക് ചാടി.
ജയിലിൽ നിന്ന് നേരെ കോടതിയിലേക്ക് ചാടി.
രണ്ടാമത് പോലീസുകാർ പിടിക്കും.
അല്ല.
പോലീസുകാർ പിടിച്ചിട്ടുണ്ടാവും.
അല്ല.
അല്ലാതെ പിന്നെ എങ്ങനെയാ?
തോറ്റോ?
ആ ആ മര്യാദയ്ക്ക് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈൽ അടക്കെടുത്ത് പൊളിച്ചെറിയും പറഞ്ഞോ.
തോറ്റില്ലേ? പറ്റിയോ? പോലീസുകാർ വേറൊരാളെ പിടിച്ചിട്ട് കുളിച്ച് കുട്ടപ്പനാക്കി. എന്നിട്ട് അയാളെ കോടതിയിൽ ഹാജരാക്കി.
ഉം.
ഉം.
അടുത്ത ക്വസ്റ്റ്യൻ. ഒരാള് കാട്ടിലെ ഒരാൾ കാട്ടിൽ കൂടെ പോകുമായിരുന്നു. അവിടെ മൊത്തം മുൾച്ച കള്ളി മുൾച്ചെടി മുൾച്ചെടികളായിരുന്നു. അപ്പോൾ കുറേയൊക്കെ അയാൾ പോയി. പിന്നെ ആ മുൾച്ചെടി മുറിച്ച് മാറ്റാൻ പറ്റാത്ത, അങ്ങ് മുറിച്ച് മാറ്റിയാലേ അയാൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു സ്ഥലത്തി. അപ്പോൾ അയാളുടെ കയ്യിലാണെങ്കിൽ ആകെ ഒരു മദ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ എങ്ങനെ അങ്ങോട്ട് പോകും?
ആ അതെനിക്കറിയാം, വാള് വെച്ചിട്ടുണ്ടാവും.
അച്ഛൻ കണ്ടോ?
മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലേ.
കറക്റ്റ്. അപ്പൊ അച്ഛനും മൂന്ന്, അമ്മയ്ക്ക് രണ്ടോ?
മൂന്ന്.
അമ്മയ്ക്ക് മൂന്ന്, അച്ഛനും മൂന്ന്.
അച്ഛന് നാല്.
അതെങ്ങനെ? അച്ഛന് മൂന്ന് തന്നെ.
സെയിം.
ഉം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ.
ഒന്നുമില്ല. ഇനി ഞാൻ
ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ആനയും ഉറുമ്പും കൂടെ ചെരുപ്പ് വാങ്ങിക്കാൻ പോയി. ആനയും ഉ- ഇതറിയാന്ന് തോന്നുന്നു, അറിയുന്നവര് വേഗം പറയണേ. ആനയും ഉറുമ്പും ചെരുപ്പ് വാങ്ങിക്കാൻ പോയി. ആനേനേക്കാൾ ബില്ല് ഉറുമ്പിനായി. എന്തുകൊണ്ട്?
കുഞ്ഞതായതുകൊണ്ട്.
ആന കുറുമ്പിന് കുറെ കാലുണ്ട്.
ഉം. ആനയ്ക്ക് നാല് കാലേ ഉള്ളൂ, ഉറുമ്പിന് ആറ് കാലുണ്ട്.
ഉം.
ഇനി അടുത്ത ചോദ്യം. ആ, ഈ ഒരു സാധനം ഉം, എ- ഇ- ഇനി ഉത്തരം വരുന്ന സാധനം എല്ലാ അച്ചാറിലും ഇടും, പക്ഷേങ്കിൽ ഇത് മാത്രം നമ്മൾ കഴിക്കില്ല.
എന്ത് സാ ഉം.
ആനെ സ്പൂണ്.
ഏ, അച്ഛന് ഇങ്ങനെയൊക്കെ അറിയാ ചോദ്യം.
അത് കുസൃതി അല്ലല്ലോ, അത് ഒറിജിനൽ അല്ലല്ലോ.
എന്നാലും അതൊരു കുസൃതി.
ഇത് കുളിച്ച് കുട്ടപ്പനാക്കുന്നതാണ് വേണ്ടാത്തത്.
അടുത്ത ക്വസ്റ്റ്യൻ. ഇത് ലാസ്റ്റത്തെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു.
ഉം.
കാലിൽ പിടിച്ച തോളിൽ കയറും. കാലിൽ പിടിച്ച തോളിൽ കയറും.
എന്നെ പോലുള്ളവർ കാല് പിടിച്ചാല്
കാലിൽ പിടിച്ചാൽ
തോളിൽ കയറും.
ആ അമ്പർല.
ഞാൻ കൊടാന്ന് പ്രതീക്ഷിക്കുകയാണ് നമ്മൾ. കറക്റ്റ്. അപ്പൊ അച്ഛന് നാല് അഞ്ച് മാർക്കോ?
ഉം.
അമ്മയ്ക്ക് മൂന്ന് നാല്.
മൂന്ന്.
ഉം, അച്ഛന് ഞാൻ പ്രതീക്ഷിച്ചില്ല കഴിച്ച അച്ഛൻ ഇത്രയും പറയുന്നുള്ളത്. ഞാൻ അമ്മേനെയാണ് കൂടുതൽ എക്സ്പെക്ട് ചെയ്തത്, അമ്മ ഒട്ടും പറഞ്ഞില്ല. ആ.
അതിനാണല്ലോ അമ്മ എന്നെ വിളിച്ചത്. ബാ ബാ, ബാ.
അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ ആ, അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെറിയതായിട്ടൊരു ഗെയിം പോലെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.